Lisie Hospital Charitable Trust കേരളത്തിലെ എറണാകുളം മേഖലയിലെ പ്രധാന ചാരിറ്റബിൾ വിംഗ് ആണ്. Kidney, heart, liver, cancer, major surgery, chemo, radiation, ICU care എന്നിവയ്ക്കുള്ള സാമ്പത്തിക സഹായം നീഡി പേഷ്യൻസിന് പ്രൊവൈഡ് ചെയ്യുന്നു. ഏജ് ലിമിറ്റ് ഇല്ല, ഏതു വയസ്സുകാരനും അപേക്ഷിക്കാം. ഡിസേർവിംഗ് കേസസിന് മുൻഗണന നൽകുന്നു. അപേക്ഷിക്കാനാവശ്യമായ രേഖകൾ: ആശുപത്രി നൽകി നിൽക്കുന്ന ഡയഗ്നോസിസ് റിപ്പോർട്ട്, ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ചികിത്സ എസ്റ്റിമേറ്റ്, ആശുപത്രി ബില്ലുകൾ, മുൻകാല ചെലവ്, ചികിത്സ ബില്ലുകൾ, രോഗിയുടെ തിരിച്ചറിയൽ രേഖ, ആധാർ, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, കുടുംബ വരുമാന തെളിവ്, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ദാരിദ്ര്യ തെളിവ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, രോഗിയുടെ ഫോട്ടോ. അപേക്ഷ നടപടിക്രമങ്ങൾ. Lisie Hospital Charitable Trust, രോഗിക്ക് സഹായം ഡെസ്ക്, സാമൂഹികക്ഷേമ വകുപ്പ് ബന്ധപ്പെടുക. അവിടെ അപേക്ഷ ഫോം ലഭിക്കും. എല്ലാ രേഖകളും ചേർത്ത് സബ്മിറ്റ് ചെയ്യണം. വെരിഫിക്കേഷൻ ടീം കേസ് അവലോകനം. അർഹരായ രോഗികൾ ശസ്ത്രക്രിയ, കീമോ, റേഡിയേഷൻ, മരുന്നുകൾ, യാത്ര, താമസ സഹായം, volunteer team bed side support, ആശുപത്രി ഏകോപനം എന്നിവയും പ്രൊവൈഡ് ചെയ്യും. സപ്പോർട്ട് തുക രോഗി മെഡിക്കൽ ആവശ്യകത അനുസരിച്ച് ഡിസൈഡ് ചെയ്യും. കോൺടാക്ട് വിവരങ്ങൾ: Lisie Hospital Charitable Trust, Ernakulam, Keralam. Phone +91 484 280 0000, +91 944 705 5671. Website www.lissyhospital.org/charity. Finance channel viewer. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം critical treatment deserving patients charitable fund സമീപിക്കാം. ഈ വിവരങ്ങൾ അറിഞ്ഞ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഒരു ജീവൻ രക്ഷിക്കാൻ സഹായം ചെയ്യാം.